പാർപ്പിടത്തിനും ശുചിത്വത്തിനും ഊന്നൽ നൽകി നാട്ടിക ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ അവതരിപ്പിച്ചു.
ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വർഷം നടപ്പാക്കുന്ന പദ്ധതികൾ, കഴിഞ്ഞ പ്രാവശ്യം നടപ്പാക്കിയ പദ്ധതികളെ കുറിച്ചൊക്കെ ശങ്കരനാരായണനും ദിനേശും ഇവിടെ സംസാരിച്ചു. പക്ഷേ താഴെയാണ് ഇംപ്ലിമെന്റേഷൻ നടക്കുന്നത്. അപ്പോൾ ജനങ്ങളുമായി അടുത്ത് ഇടപഴകുന്നത് പഞ്ചായത്താണ്. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി ജനകീയ ആസൂത്രണത്തിലൂടെ അധികാര വികേന്ദ്രീകരണം നടക്കുന്നത് ഫണ്ടും അധികാരവും പഞ്ചായത്തിലേക്ക് എത്തപ്പെടുകയാണ്. അപ്പോൾ ഗ്രാമസഭകളിൽ വരുന്ന ചർച്ചകൾ, അതിലൂടെ എവിടെയാണ് നമ്മൾക്ക് വികസനം വേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. ജനങ്ങൾ പറയുന്ന സ്ഥലത്താണ് നമ്മൾ ആ ഗ്രാമസഭകളിലൂടെ വന്ന ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞുകൊണ്ട് വർക്കിംഗ് ഗ്രൂപ്പുകളിലൂടെ അന്ന് നമ്മൾ കരട് പദ്ധതി രേഖ ഇപ്പോൾ ഇന്ന് വികസന സെമിനാറിൽ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഗ്രൂപ്പ് ചർച്ചകളിലൂടെ ഇത് മുഖ്യമായും ഏതെല്ലാം എവിടെയൊക്കെ വേണം.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രജനി ബാബു പദ്ധതി രേഖ അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജോഷ് ആനന്ദൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K B Shanmughan, K K Santhosh, Senthil Kumar, Nikita P Radhakrishnan, Suresh Iyani, Greeshma Sugilesh, Aishabi Abdul Jabbar, secretary Ninitha A S, Preetha എന്നിവർ സംസാരിച്ചു.